ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി ടൗണിലെ പ്രവർത്തികൾ ആരംഭിക്കാൻ തീരുമാനം. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയായതായി പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T വരെ B M and B C നിലവാരത്തിൽ പാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. എഴുപത്തഞ്ച് ശതമാനം പ്രവൃത്തികൾ പൂർത്തിയായി. പട്ടാമ്പി ടൗണിൽ പ്രവൃത്തി നടത്തുമ്പോൾ കയ്യേറ്റം ഒഴിപ്പിക്കൽ, കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കൽ എന്നിവ നടപ്പാക്കേണ്ടതുണ്ട്. ടൗണിലെ പ്രവൃത്തിയുടെ ആദ്യഘട്ടം കൽപ്പക സ്ട്രീറ്റ് മുതൽ കമാനം വരെ നടത്തും.
നിള I P T road, അതിൻ്റെ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി ടൗണിലാണ് ഇത് ചെയ്യാനുള്ളത്. പത്ത് നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള പൈപ്പ് ലൈനാണ് പട്ടാമ്പിയിലുള്ളത്. ആ പൈപ്പ് ലൈൻ മാറ്റുക, പോസ്റ്റ് മാറ്റുക, അതുപോലെ ടൗണിലെ ഇപ്പൊ സ്ഥലം കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി ഏതാണ്ട് പൂർത്തീകരിച്ചു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഏഹ് പിന്നെ വർക്ക് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പി ടൗണിലേക്ക് വർക്ക് നടക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥർ, K S E B, water authority, Pattambi municipality, അതുപോലെ വ്യാപാരികൾ എല്ലാവരുടെയും യോഗം ചേർന്നത്. ആ യോഗം ചേർന്നതിന് ശേഷം വാട്ടർ അതോറിറ്റിയുടെ ആദ്യത്തെ സ്ട്രെച്ച് നമ്മുടെ ആ, കൽപ്പക മുതൽ കമാനം വരെയുള്ള ഭാഗം ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിക്കാനും മറ്റു വർക്കുകളും അതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, tahsildar T P Kishore, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.